അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കണ്ണീർ നിങ്ങളെ ഖബറിലെത്തിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഇന്നൽ ഐന ലതുദ്ഖിലു റജുലൽ ഖബ്റ. തീർച്ചയായും കണ്ണേർ ഒരു വ്യക്തിയെ ഖബറിലെത്തിക്കുന്നു. വ തുദ്ഖിലുൽ ജമല അഖിദറ, ഒട്ടകത്തെ ഭക്ഷണപാത്രത്തിലും എത്തിക്കുന്നു. എന്ന് പറഞ്ഞാൽ കണ്ണേർ കാരണം ഒരു വ്യക്തിക്ക് മരണം വരെ സംഭവിക്കും. ഒട്ടകത്തിന് വരെ അത് ബാധിച്ചേക്കാം. രാവിലെ വരെ നല്ല ആരോഗ്യത്തോടുകൂടി നിന്ന ഒട്ടകം ഉച്ചയോടുകൂടി പാത്രത്തിൽ വേകുന്ന അവസ്ഥയിൽ എത്തും. ഹാഫിൽ ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല പറയുന്നു, ചീത്ത പ്രകൃതിയുള്ളവരിൽ നിന്ന് അസൂയയുടെ കലർപ്പോടെ നന്മ തോന്നിപ്പിക്കുന്ന നോട്ടം ഉണ്ടാകുന്നു. ഇത് കാരണം നോക്കപ്പെടുന്ന വസ്തുവിന് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇതിനാണ് കണ്ണേറ് എന്ന് പറയുന്നത്. ആത്മാക്കളിൽ ചിലതിനുണ്ടാകുന്ന ദുർഗുണമാണ് കണ്ണേറ്. ഇതിൽ കണ്ണിനപ്പുറം പ്രവർത്തിക്കുന്നത് ആത്മീയ ശക്തിയും അതിന്റെ ചാലകശക്തി അള്ളാഹുവിന്റെ കുതിരത്തുമാണ്. നാവേറ്, പ്രാക്ക്, മനം പ്രാക്ക് തുടങ്ങിയ പ്രയോഗങ്ങൾ നമുക്കിടയിലുണ്ടല്ലോ. തത്വത്തിൽ ഇതെല്ലാം കണ്ണേറിൽപ്പെട്ടതാണ്. ഫലത്തിൽ എല്ലാം ഒന്നു തന്നെയാണ്. ബോധപൂർവമോ യാദൃച്ഛികമായോ കണ്ണേറ് തട്ടാം. ചിലപ്പോൾ അത് കണ്ണേറുകാരനിൽ തന്നെ തിരിച്ചേൽക്കാനും സാധ്യതയുണ്ട്. ഇനി കണ്ണേറ് തട്ടിയാൽ കാണുന്ന കുറച്ച് അടയാളങ്ങൾ പറയാം. കൈകാൽ കിഴപ്പ്, അമിതമായ ക്ഷീണം, എല്ലാ കാര്യങ്ങൾക്കും തടസ്സം നേരിടുക, പെട്ടെന്നുള്ള രോഗം, കണ്ണിൽ ഇരുട്ട് കയറുക, ചെവിയിൽ ചെറിയ മൂളൽ പോലെ കേൾക്കുക, അമിതമായി കോട്ടുവായിടുക, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. ഇത്തരത്തിലുള്ള പല കാരണങ്ങളിലൂടെ നമുക്ക് കണ്ണേർ ബാധിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇനി കണ്ണേർ ബാധിക്കാതിരിക്കാൻ നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. ആത്മീയമായി കണ്ണേറിന് ചികിത്സാ രീതികൾ ഒരുപാടുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ച സിഹിർ കണ്ണേറ് മാറാനുള്ള ഒരു ആയത്ത് ഞാനിവിടെ പറയാം. ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ണേറ്, അതുപോലെ സിഹിർ, അങ്ങനെയുള്ള പൈശാചികമായ ഷെറുകളിൽ നിന്ന് രക്ഷ കിട്ടും എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഏതാണ് ആ ആയത്ത് എന്ന് നമുക്ക് നോക്കാം. സൂറത്ത് യൂനുസിലെ എൺപതാമത്തെ ആയത്ത്, ഫലമ്മ അൽകൗ എന്ന് തുടങ്ങുന്ന ആ ആയത്ത് ഓതിയാൽ, അത് പതിവാക്കിയാൽ കണ്ണേറ്, സിഹിറ് എന്നിവയിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കും എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു താല അത്തരത്തിലുള്ള പൈശാചികമായ ഷെറുകളിൽ നിന്ന് നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.